പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം നമ്മുടെ കഷ്ടതയുടെ കാരണം എന്നതാണ്. നമുക്ക് കഷ്ടത വരാൻ ഒന്ന് രണ്ട് കാരണങ്ങൾ ഉണ്ട്. ഒന്നാമതായി ശിക്ഷയാണ്. വചനം ഇപ്രകാരം പറയുന്നു: കർത്താവിന്റെ ശിക്ഷണത്തെ നീ നിസാരമാക്കരുത്, അവൻ ശാസിക്കുമ്പോൾ നീ നഷ്ടധൈര്യനാകുകയും അരുത്. താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു. നമുക്ക് ലഭിക്കുന്ന ദൈവശിക്ഷ അവിടുന്ന് നമ്മെ പരിപാലിക്കുന്നതിന്റെ പ്രത്യക്ഷ ലക്ഷണമാണ്. സ്നേഹനിധിയായ മാതാവ് തൻ്റെ കുട്ടി ഒരു തെറ്റ് ചെയ്താൽ ശിക്ഷിക്കും. എന്നാൽ ഇതേ തെറ്റ് മറ്റൊരു വീട്ടിലെ കുട്ടി ചെയ്യുന്നത് കണ്ടാൽ ആ മാതാവ് ശിക്ഷിച്ചെന്ന് വരില്ല. തൻ്റെ കുട്ടിയോട് ആ മാതാവിനുള്ള വലിയ സ്നേഹത്തിന്റെ പ്രകടനമാണ് ആ ശിക്ഷ. ദൈവം നമ്മെ ശിക്ഷിക്കുമ്പോഴും ഇതേ മനോഭാവമാണ് നാം പ്രകടിപ്പിക്കേണ്ടത്. ദൈവത്തിന് ബോധിച്ച പുരുഷനായിരുന്ന ദാവീദിന്റെ കാര്യം എടുക്കാം. ജീവിതത്തിലുടനീളം ഒട്ടേറെ പ്രശ്നങ്ങളിൽ കൂടി ദാവീദിന് കടന്നു പോകേണ്ടി വന്നത് തന്റെ പാപപ്രവൃത്തികൾ മൂലമായിരുന്നു. ന്യായപ്രമാണത്തിലെ ഏറ്റവും ഗൗരവമായ തെറ്റ് ചെയ്തിട്ടും സ്നേഹവാനായ ദൈവം ദാവീദിനെ ശിക്ഷിച്ചുകൊണ്ട് കൂടുതൽ ദൈവഭക്തിയുള്ള ആളാക്കി തീർക്കാൻ ശ്രമിക്കുകയാണ്. ദൈവത്തിൽ നിന്ന് അകന്നു ജീവിക്കുന്ന ചിലർ കൂടുതൽ യാതനകൾ കൂടാതെ സുഖമായി കഴിയുന്നത് നാം കാണാറുണ്ട്. ഇത് എന്തുകൊണ്ട് എന്ന് വിശ്വാസി ചോദിച്ചേക്കാം. ബൈബിൾ ഇപ്രകാരം പറയുന്നു: ദുഷ്ടൻ പ്രബലനാകുന്നതും ലെബനോനിലെ ദേവദാരു പോലെ ഉയർന്നു നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് ഞാൻ അതിലെ കടന്നു പോയപ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. അവനെ അന്വേഷിച്ചു, കണ്ടില്ല. കർത്താവിന്റെ ശിക്ഷ നമ്മെ പ്രബലരാക്കുകയാണ് ചെയ്യുന്നത്. വചനം ഇപ്രകാരം പറയുന്നു: എല്ലാവർക്കും ലഭിക്കുന്ന ശിക്ഷണം നിങ്ങൾക്കും ലഭിക്കാതിരുന്നാൽ നിങ്ങൾ മക്കളല്ല, ജാരസന്താനങ്ങളാണ്. കർത്താവ് ശിക്ഷിക്കുമ്പോൾ അത് എന്തിനാണെന്ന് ആത്മാവിലും ഹൃദയത്തിലും ഗ്രഹിച്ചറിഞ്ഞ് മാനസാന്തരപ്പെടുകയും ആ പാപം എന്നേക്കും വിട്ടുപേക്ഷിക്കുകയുമാണ് നാം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്ന പക്ഷം നാം ദൈവാനുഗ്രഹത്തിന് പാത്രീഭൂതരാവുകയും നിത്യജീവന്റെ വഴിയിൽ എത്തിച്ചേരുകയും ചെയ്യും.
ചുങ്കം പിരിവുകാരനായ സക്കേവൂസിന്റെ മാനസാന്തരം പ്രസിദ്ധമാണല്ലോ. അയാൾ ക്രിസ്തുമാർഗം സ്വീകരിക്കാനായി എടുത്ത നടപടികളിൽ ഏറ്റവും മുഖ്യമായത് പ്രായശ്ചിത്തമായിരുന്നു. സക്കേവൂസ് പറയുന്നു, കർത്താവെ, ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. ഈ മനോഭാവത്തോടെ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ദൈവശിക്ഷയിൽ നിന്ന് യഥാർത്ഥ വിടുതൽ സാധ്യമാകും. രണ്ടാമതായി പരീക്ഷയാണ്. വചനം ഇപ്രകാരം പറയുന്നു, പരീക്ഷകൾ ക്ഷമയോടെ സഹിക്കുന്നവൻ ഭാഗ്യവാൻ. എന്തെന്നാൽ അവൻ പരീക്ഷകളെ അതിജീവിച്ചു കഴിയുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവന്റെ കിരീടം അവന് ലഭിക്കും. ജീവിതത്തിൽ സംഭവിക്കുന്ന യാതനകളെല്ലാം ദൈവശിക്ഷയുടെ ഭാഗമാണെന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ അത് ശരിയല്ല. നാം പരീക്ഷിക്കപ്പെടാൻ ദൈവം അനുവദിക്കുന്ന ധാരാളം സന്ദർഭങ്ങൾ ഉണ്ടെന്ന് ബൈബിളിൽ നിന്ന് വ്യക്തമാണ്. ജോബിന്റെ ചരിത്രം ഇതിനൊരു ഉദാഹരണം ആണല്ലോ. പരീക്ഷകൾ വഴി നാം ബലിഷ്ഠരാകാനുള്ള വഴി തുറന്നു കിട്ടുകയാണ്. പരീക്ഷകൾ വരുമ്പോൾ നാം ദൈവകരങ്ങളിലാണെന്ന അവബോധം നമ്മെ സന്തോഷമുള്ളവരാക്കണം. ദൈവം നമ്മെ താൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നയിക്കുകയാണ്. കൊല്ലൻ പച്ചിരുമ്പ് ചൂടാക്കി പഴുപ്പിച്ചടിച്ച് താൻ ഉദ്ദേശിക്കുന്ന ആകൃതിയിൽ ആക്കിയെടുക്കുന്നത് പോലെ ദൈവം നമ്മെ താൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ പരുവപ്പെടുത്തുകയാണ് പരീക്ഷകൾ വഴി ചെയ്യുന്നത്. അതാണ് പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണെന്ന് തിരുവചനം പറയുന്നത്. മൂന്നാമതായി പരിശോധനയാണ്. വചനം ഇപ്രകാരം പറയുന്നു, അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തെക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. തന്നിലുള്ള വിശ്വാസത്തിന്റെ ശക്തി പരിശോധിക്കുവാൻ ദൈവം അനുവദിക്കുന്നത് കൊണ്ടാണ് അപ്രതീക്ഷിതമായ യാതനകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. തന്റെ ഏകജാതനെ ബലി കഴിക്കാൻ അബ്രാഹാമിന് കർത്താവിന്റെ കൽപ്പന കിട്ടിയപ്പോൾ യഥാർത്ഥത്തിൽ യഹോവയിലും അവിടുത്തെ ശക്തിയിലുമുള്ള വിശ്വാസം പരിശോധിക്കപ്പെടുകയായിരുന്നു. പിതാവായ ദൈവം പൊന്നോമനകളെ പോലെ സ്നേഹിക്കുന്ന മക്കൾക്കാണ് സാധാരണ പരിശോധനകൾ വരാറുള്ളത്. വിശ്വാസം നമ്മിൽ കൂടി കൂടി വരുമ്പോൾ അതിന് യോജിച്ച പരിശോധനയും വരാം. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം എന്ന് പറയുന്നത്, കഷ്ടപ്പാട് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വരാം.
പിശാചിന് കഷ്ടപ്പാട് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിശാചിന് കഷ്ടപ്പാട് തരാൻ പറ്റും, ദൈവം അനുവദിച്ചാൽ എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് പല രീതിയിലുള്ള കഷ്ടപ്പാടുകളും നമുക്ക് വരാം. ദൈവം അനുവദിച്ച കഷ്ടപ്പാടുകളാണെങ്കിലും അതല്ല നമ്മുടെ കയ്യിലിരിപ്പും കൊണ്ട് വന്ന കഷ്ടപ്പാടുകളാണെങ്കിലും അത് മാറാൻ നമ്മൾ നിർബന്ധമായിട്ടും പ്രാർത്ഥിക്കണം. എല്ലാ കഷ്ടപ്പാടും തന്നെ നമ്മുടെ പ്രാർത്ഥനയിൽ മാറേണ്ടതാണ്. എന്നാൽ അപൂർവം ചില കഷ്ടപ്പാടുകൾ എത്ര പ്രാർത്ഥിച്ചാലും മാറുകയില്ല. ഇതിനൊരു ഉത്തമ ഉദാഹരണമാണ് ബൈബിളിൽ നിന്ന് നമ്മുടെ വിശുദ്ധ പൗലോസ്ലീഹായുടെ ചരിത്രം. വിശുദ്ധ പൗലോസ്ലീഹ പ്രാർത്ഥിച്ച് മരിച്ചവരെ പോലും ഉയർപ്പിക്കുന്ന ആളായിരുന്നു. എന്നിട്ട് വിശുദ്ധ പൗലോസ്ലീഹയ്ക്ക് ഒരു മുള്ള് ഉണ്ടായിരുന്നതായി ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. പൗലോസ്ലീഹ 3 പ്രാവശ്യം ആ മുള്ള് മാറിക്കിട്ടാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. 3 പ്രാവശ്യം പൗലോസ്ലീഹ പ്രാർത്ഥിച്ചിട്ടും ദൈവം ആ മുള്ള് മാറ്റി കൊടുത്തില്ല. അതൊരു സഹനമായിരുന്നു പൗലോസ്ലീഹയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് 3 പ്രാവശ്യം പൗലോസ്ലീഹ പ്രാർത്ഥിച്ചിട്ട് പോലും ദൈവം ആ മുള്ള് മാറ്റി കൊടുത്തില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കഷ്ടത വന്നു കഴിയുമ്പോൾ നമ്മളത് മാറാൻ പ്രാർത്ഥിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ ആ കഷ്ടത നമ്മുടെ ജീവിതത്തിൽ മാറിയില്ലെങ്കിൽ അത് ദൈവത്തിന്റെ കരങ്ങളിൽ നിന്ന് നമ്മൾ സ്വീകരിക്കണം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.